ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പാവയ്ക്കയും മാങ്ങയും കൊണ്ട് ഒരു പാവയ്ക്ക മാങ്ങ പെരട്ടാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള രണ്ട് പാവയ്ക്കയും അതുപോലെ തന്നെ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. പാവയ്ക്ക നല്ല നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ മാങ്ങയും കട്ട് ചെയ്യണം. അതിനോടൊപ്പം എരിവിനായിട്ട് ഞാൻ കുറച്ച് പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ നമുക്ക് കുറച്ച് വെള്ളം അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാമേ. അപ്പം നിങ്ങൾ കയ്യിൽ പാവയ്ക്കയും അതുപോലെ തന്നെ മാങ്ങയൊക്കെ കിട്ടുന്നൊരു സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ഒരു ടേസ്റ്റാണ്. പാവയ്ക്കേൻ്റെ യാതൊരുവിധ കയ്പും ഒന്നുമില്ല. പാവയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന നല്ലൊരു അസലൊരു പെരട്ട് കറിയാണ്. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഒന്ന് ചേർത്ത് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മൂടി വെച്ചിട്ട് വേവിക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കില്ല. ലോ ഫ്ലെയിമിലിടുമ്പോഴത്തേക്ക് നല്ല ആ ചെറിയ തീയിൽ കിടന്ന് തന്നെ നന്നായിട്ട് ഇതൊന്ന് വെന്ത് നല്ല റെഡിയായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഒന്ന് തിളച്ച് ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ പാവയ്ക്കെല്ലാം നല്ല വെന്ത് അതുപോലെ തന്നെ മാങ്ങ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഞാനൊരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ മിക്സിയിലിട്ട് അരച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ തിരികിയ തേങ്ങ അങ്ങനെ ചേർക്കുകയാണ്. ഇതിനോടൊപ്പം നമ്മൾ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല. എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാമേ. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഈ ഒരു ചെറുതായിട്ട് ഇതാ ഈ ഇത്രയും ഒരു ഇതൊക്കെ വേണം കേട്ടോ. ഒരു അതായത് നമ്മളൊരു ചാറിൻ്റെ ആ ഒരു ചെറിയ രീതിയിലൊരു ചാറും കൂടിയൊക്കെ നമുക്കിതിൽ വേണേ. അപ്പോൾ തീരെ അങ്ങ് ഡ്രൈ ആക്കി എടുക്കല്ലേ. അപ്പം നമ്മളെ പാവയ്ക്കയും ആ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി വെച്ചിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് വട്ടത്തിലരിഞ്ഞിട്ടുള്ള നമ്മുടെ കുഞ്ഞുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കുക. കുഞ്ഞുള്ളി ഇല്ല എങ്കിൽ സവാള ചെറിയ ചെറിയ പീസാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് പൊടിയായിട്ട് നുറുക്കിയിട്ട് ഒന്ന് ചേർത്ത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരട്ടെ, അതുവരെ നമുക്കൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാമേ. ഇതാ കണ്ടല്ലോ, നന്നായിട്ട് ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമ്മളെ പാവയ്ക്കയിൽ നമ്മളെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച നമ്മളെ കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിനെ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം നിങ്ങളൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാനായിട്ടേ. അപ്പോൾ ദാ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ദാ നന്നായിട്ട് ഞാനൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ വേണോ എന്ന് ശ്രദ്ധിച്ചോളേ. ഉപ്പ് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർക്കാം. അതല്ല നിങ്ങൾക്ക് ഈ പച്ചമുളക് ഇതിനോടിട്ട് വേവിക്കാനായിട്ട് താല്പര്യമില്ല എങ്കിൽ നമ്മളിപ്പോൾ ലാസ്റ്റ് ആ ഒരു താളിപ്പ് തയ്യാറാക്കിയല്ലോ, നമ്മൾ കുഞ്ഞുള്ളി ഒന്ന് ഇതാക്കിയെടുത്തില്ലേ, ആ ഒരു ടൈമിൽ കുറച്ച് വട്ടത്തിലരിഞ്ഞ പച്ചമുളകും കൂടെ ഇതിനോടൊപ്പം ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലോട്ടൊന്നിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. നല്ല അസലൊരു കറിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് ചാനലിലോട്ട് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ പഴയ ഒരു രുചി നമുക്ക് വീണ്ടും ഒന്ന് പുതുക്കിയെടുത്തതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു റെസിപ്പി.